ഗുരുവോ ശിവശതകം ശ്ലോകം തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ് വരെ. ചില സമയം ശിവസേവ മുഴുക്കയാൽ ഇളകരുതാതെ ഇരുന്നലിയും മനം പല പൊഴുതും ഭഗവാനുടെ മായയിൽ പല കുറിയിങ്ങനെ തന്നെയിരിക്കയും അപജയമൊന്നുമെനിക്കണയാതി തപസി നിരന്തരമെൻ മലമൊക്കെയും സപതി ദഹിച്ചു സുഖം തരുവാനുമെൻ ജപ കുസുമത്തിരുമേനി ജയിക്കണം. അവമതി ചെയ്തു തഴച്ച കാടു തന്നിൽ ഭവമൃതി വിത്തു മുളച്ചു മൂടുമോ നീ? ഭുവനമതിങ്കലിരുന്നു മണ്ണു തിന്നും ശവമിരി തിന്നുവതോ നരിക്കൊരൂണോ? ജനകനുമമ്മയുമാത്മസഖി പ്രിയ ജനവുമടുത്തയൽവാസികളും വിന ജനനമെടുത്തു പിരിഞ്ഞിടുമെപ്പോഴും തനിയെയിരുപ്പതിനെ തരമായി വരൂ. അണയലിരുന്നരുളിയിടുമനുഗ്രഹം ദിനമണി ചൂടിയ തമ്പുരാനിതൊന്നും അണുവളവും പിരിയാതെയിരിക്കുമിൻ മണികൾ നമുക്കു വരും പിണി തീർത്തിടും. പിണിയിനിക്കണിയാതെ ഇനി തിരുപ്പണിവിടയ്ക്കൊരു ഭക്തിയുറയ്ക്കണം. തണലിരുന്നരുളുന്നതു ചെഞ്ചിടയ്ക്കണിയുമമ്പര ഗംഗയുടെ തിര അണിമുടിക്കണിയും തിരമാലയിൽ തണിയുമെൻ വ്യസനങ്ങളതൊക്കെയും പിണിയറുപ്പതിനെപ്പോഴുമത്തിരു കണികൾ കാട്ടുക കാമവിനാശന. പണിയുമ പണിമാല പിരിച്ചു ചേർത്തണിയുമച്ചിടയാടി വരുന്ന നിന്നണിമുഖാംബുജമക്ഷികൾ കൊണ്ടിനിക്കണിയണം കരുണ കലശാംബുദേ. അമരവാഹിനി പൊങ്ങിവരും തിരയ്ക്ക് അമരമെന്ന കണക്കുപടങ്ങളും രസത്തിൽ വിരിച്ചരവങ്ങളോട് അമരുമച്ചിടയാടിയടുക്കണം. കുളിർമതി കൊണ്ടു കുളിർത്തു ലോകമെല്ലാം ഒളിതിരളുന്നൊരു വെണ്ണിലാവു പൊങ്ങി തെളുതെളു വീശി വിളങ്ങി ദേവലോക കുളമതിനാമ്പൽ വിരിഞ്ഞു കാണണം നീ. ഓം ശാന്തി ശാന്തി ശാന്തി.